നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് മെമ്മറി ഇല്ലാത്തത് പലപ്പോഴും നമ്മുടെ ഒരു പ്രശ്നമാണ്. ഗൂഗിൾ തരുന്ന 15 GBയും പുതുതായിട്ട് ജിയോ ഉപയോഗിക്കുന്നവർക്ക് കിട്ടിയിരിക്കുന്ന 50 GBയും ഐക്ലൗഡിൻ്റെ 5 GBയും ഒന്നും നമുക്ക് തികയാത്തൊരു സാഹചര്യമുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മളെല്ലാവരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ടെലഗ്രാം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ തരുന്ന അൺലിമിറ്റഡ് ആയിട്ടുള്ള മെമ്മറി നമ്മൾ യൂസ് ചെയ്യാറില്ല. അതെ, ടെലഗ്രാമിനകത്ത് നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന, ഏതൊരു പൈസയും കൊടുക്കാതെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന അൺലിമിറ്റഡ് ആയിട്ടുള്ള മെമ്മറി ഉണ്ട്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ഈ വീഡിയോയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, മറ്റുള്ള ആൾക്കാർ ഷെയർ ചെയ്യുക. പലർക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയയും ഇല്ലെന്നുള്ളതാണ് സത്യം. ഇത് ചെയ്യുന്നതിനായി നിങ്ങളുടെ ഫോണിൽ നിന്നും ടെലഗ്രാം എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ടെലഗ്രാം എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായി നിങ്ങൾക്ക് ആ ചാറ്റ് എന്നുള്ള ഓപ്ഷനിലേക്കാണ് പോകേണ്ടത്. ചാറ്റ് എന്ന ഓപ്ഷനിൽ പോയി ഏറ്റവും മുകളിലായി സെർച്ച് എന്നുള്ള ഭാഗത്ത് പോയിട്ട് സേവ്ഡ് മെസ്സേജസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സേവ്ഡ് മെസ്സേജസ് എന്ന ഓപ്ഷൻ ഇവിടെ നിങ്ങൾ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ സേവ്ഡ് മെസ്സേജിൽ അമർത്തി പിടിച്ചതിന് ശേഷം ഇവിടെയായി പിന്നെന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുക്കുക. ഇതിങ്ങനെ ചെയ്ത് വയ്ക്കുന്നത് എപ്പോഴും ടെലഗ്രാം ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം ആദ്യമായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെമ്മറിയാണ് ഈ പറയുന്ന സേവ്ഡ് മെസ്സേജസ് എന്ന് പറയുന്നത്. നമ്മൾ അതിനുശേഷം എപ്പോഴെങ്കിലും ടെലഗ്രാം ഓപ്പൺ ചെയ്ത് നിങ്ങൾ ഈ സേവ്ഡ് മെസ്സേജസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഗാലറിയാണ് ഇപ്പോൾ ആദ്യം കാണിക്കുന്നത്, റീസെൻ്റ് എന്നുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് മാറ്റിയിട്ട് നിങ്ങളുടെ വീഡിയോസ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. സെൽഫിയോ ഏതാണ് നിങ്ങളുടെ ഫോണിലുള്ള ഏത് ഫോൾഡറിലുള്ള ഏതാണ് നിങ്ങൾക്ക് ഇതിലേക്ക് സേവ് ചെയ്യേണ്ടത്, അവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോയോ വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത് നിങ്ങൾക്കിതാ ഇവിടെ ഇങ്ങനെ ഇതുപോലെ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ സെൻഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നേരെ ടെലഗ്രാമിൻ്റെ ഈ ക്ലൗഡ് എന്ന ഓപ്ഷനിലേക്ക് വന്ന് കിടക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന സാധനങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും അവിടെ തന്നെ സേവായി കിടക്കും. നിങ്ങൾ ഫോൺ മാറുകയാണെങ്കിൽ പുതിയ ഫോണിലേക്ക് നിങ്ങൾ ടെലഗ്രാം ഇൻസ്റ്റാൾ ചെയ്ത് ആ ഒരു നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണുവാൻ സാധിക്കും. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ സേവ്ഡ് മെസ്സേജിൽ വന്നതിന് ശേഷം ഇവിടെ നിങ്ങൾ കാണാം സേവ്ഡ് മെസ്സേജ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചാറ്റ്, മീഡിയ, ഫയൽസ്, മ്യൂസിക് ഇങ്ങനെ പല പല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഞാനിപ്പോൾ മ്യൂസിക് എന്ന ഓപ്ഷനിൽ പോവുകയാണെങ്കിൽ ഞാൻ പണ്ട് ഇതിൽ സേവ് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മ്യൂസിക്കുകളും എനിക്കിവിടെ നിന്ന് കാണുവാൻ സാധിക്കും. ഞാനിപ്പോൾ ഒന്ന് കാണാം, 2019 മുതലുള്ള മ്യൂസിക്കുകൾ ഞാൻ ഈ പറയുന്ന ക്ലൗഡിൽ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഫോർമാറ്റിലുള്ള എന്ത് വേണമെങ്കിലും ഈ പറയുന്ന സേവ്ഡ് മെസ്സേജ് എന്ന ഭാഗത്ത് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ടെലഗ്രാമിൻ്റെ ഈ പറയുന്ന സേവ്ഡ് മെസ്സേജ് എന്ന ക്ലൗഡിൻ്റെ ഗുണമെന്ന് പറയുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ള കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് നാളെ വീണ്ടും കാണാം. ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇത് പലർക്കും അറിയാത്തൊരു അറിവാണ്.